രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് സൗദി പ്രോ ലീഗിൽ അൽ നസർ അൽ ഖലീജിനെ നേരിടുന്നു. കളി അവസാന നിമിഷത്തോടടുക്കുന്നു. മൂന്ന് ഒന്നിന് മത്സരത്തിൽ ലീഡ് ചെയ്യുന്ന അൽ നസറിന്റെ അവസാന ഒരു ഗോൾ ശ്രമം. വലതുവിങ്ങിൽ നിന്നും റൈറ്റ് ബാക്ക് നവാഫ് ബോഷലിന്റെ നീണ്ട ഒരു ക്രോസ് അൽ ഖലീജ് ബോക്സിലേക്ക് പറന്നിറങ്ങുന്നു. അടുത്ത നിമിഷം അയാൾ വായുവിൽ ഉയർന്നു പൊങ്ങി. ശരീരം വായുവിൽ ഒരു കമാനം പോലെ വളച്ച് വെടിയുണ്ട കണക്കെ ഒരു ഷോട്ട്. അൽ ഖലീജ് കീപ്പർ കണ്ണടച്ചു തുറക്കും മുമ്പേ ആ കിക്ക് ഗോൾ പോസ്റ്റിന്റെ മോന്തായത്തിൽ പതിച്ചു. സ്റ്റേഡിയം ആർപ്പുവിളികളാൽ പൊട്ടിത്തെറിച്ചു. പ്രായം നാൽപ്പത് പിന്നിട്ട തന്റെ കരിയറിന്റെ അവസാന നിമിഷങ്ങളിലൂടെയാണ് താൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പ്രഖ്യാപിച്ച അയാളുടെ പേരാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഒരു ഫുട്ബോൾ കളിക്കാരനെ സംബന്ധിച്ച് നാൽപ്പത് വയസ്സ് ചില്ലറ പ്രായമല്ല. നാൽപ്പതാം വയസ്സിലും പ്രൊഫഷണൽ ഫുട്ബോളിൽ തുടരുന്ന, അതും ഒരു അറ്റാക്കിംഗ് റോളിൽ കളിക്കുന്ന ഒരു പ്ലെയർ ഒരുപക്ഷെ ക്രിസ്ത്യാനോ മാത്രമാകും. ക്രിസ്ത്യാനോയുടെ കൂടെ കളി തുടങ്ങിയ പലരും കളി നിർത്തിയിട്ട് വർഷങ്ങളായി.